നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി പേപ്പർ ബാഗ് നിർമ്മാണ പരിശീലന രംഗത്തുള്ള NRJ Creatives പുതിയൊരു കാൽവെപ്പിലേക്ക് കടക്കുകയാണ്. വനിതകൾക്ക് വേണ്ടി പുതിയ 6 കോഴ്സുകളാണ് NRJ Creatives കൊണ്ടുവരുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് ജാം നിർമ്മാണം, squash നിർമ്മാണം, സിപ്പപ്പ് നിർമ്മാണം, ചോക്ലേറ്റ് നിർമ്മാണം, കുക്കീസ് നിർമ്മാണം, സ്നാക്സ് നിർമ്മാണം. ഇങ്ങനെ 6 കോഴ്സുകളാണ് നമ്മൾ പുതിയതായിട്ട് ആരംഭിക്കുന്നത്. ഒരു കോഴ്സിന് വരുന്ന ഫീസ് എന്ന് വെച്ചാൽ 500 രൂപയാണ്. ഇതിൽ നിങ്ങൾക്കറിയാം, നമ്മളുടെ കോഴ്സിൻ്റെ എല്ലാത്തിൻ്റെയും പ്രത്യേകത നിർമ്മാണം മാത്രമായിരിക്കില്ല, ആ ഉൽപ്പന്നങ്ങൾക്ക് എങ്ങനെ വിപണി കണ്ടെത്തണം എന്നുള്ള കാര്യങ്ങളും കൂടി നമ്മളതിൽ പഠിപ്പിക്കുന്നുണ്ടാവും. വിപണി മാത്രമല്ല, അതിൻ്റെ ലൈസൻസ്, മറ്റ് സാധ്യതകൾ, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മാണ പരിശീലനം നിങ്ങൾക്ക് ലഭിക്കുന്നത് റെക്കോർഡ് ക്ലാസ്സുകളായിരിക്കും. മാർക്കറ്റിംഗ് പരിശീലനം മറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക ലൈവ് ക്ലാസ്സുകളായിരിക്കും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, നമ്മുടെ ക്ലാസ്സുകൾ ഏത് പരിശീലനമാണെങ്കിൽ പോലും വളരെ ഫാസ്റ്റായിട്ട് ഫില്ലാവുന്നുണ്ടാവും. പല ആളുകളും നമ്മുടെ പരിശീലനം, കാരണം മാർക്കറ്റിംഗ് പരിശീലനം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ പരിശീലനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പ് ചെയ്യാം. ഓക്കെ.